ദേശീയ തൊഴിലുറപ്പ് മേഖലയെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയത്തിനെതിരെ NREG വർക്കേഴ്സ് യൂണിയൻ കഞ്ഞിക്കുഴി ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചു.
തൊഴിലാളികൾക്കേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അത്തരം പരിഷ്കാരങ്ങൾ, അത്തരം നിയന്ത്രണങ്ങൾ പിൻവലിക്കേണ്ടതുണ്ട്. എല്ലാ നിലയിലും ഈ തൊഴിലുറപ്പ് രംഗത്ത് പണിയെടുക്കുന്ന ആളുകൾക്ക് ആവശ്യമായ പരിരക്ഷ നിയമം വഴി നടപ്പാക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാകേണ്ടതുണ്ട്. ആ നിലയിലെല്ലാം ഒട്ടേറെ ആവശ്യങ്ങൾ, തൊഴിലാളികളെ സംബന്ധിക്കുന്ന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് NREG വർക്കേഴ്സ് യൂണിയൻ 27-ാം തീയതി എല്ലാ കേന്ദ്ര ഗവൺമെന്റ് ഓഫീസിന്റെ പടിക്കലേക്കും മാർച്ചും കൂട്ടധർണയും സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കേന്ദ്ര ബഡ്ജറ്റ് 2020-21 കാലത്താണെങ്കിൽ ഏതാണ്ട് 385 കോടി ദിനങ്ങളാണ് ഈ രംഗത്ത് തൊഴിലാളികൾക്ക് വേണ്ടി ലേബർ ബഡ്ജറ്റായി ഉൾപ്പെടുത്തിയിരുന്നത്. മാത്രമല്ല, 1,18,857 കോടി രൂപ വേതനത്തിനായും മറ്റാവശ്യങ്ങൾക്കായും ബഡ്ജറ്റിൽ പെടുത്തിയിരുന്നു.
തൊഴിൽ ദിനങ്ങൾ 200-ആയി വർദ്ധിപ്പിക്കുക, കേന്ദ്ര ഗവൺമെന്റ് കൂടുതൽ ഫണ്ട് നീക്കിവയ്ക്കുക, വേതനം 600 ആക്കുക, അപ്രായോഗികമല്ലാത്ത NMMS, geo tag എന്നിവ പിൻവലിക്കുക, സംസ്ഥാനങ്ങൾക്ക് അർഹമായ ലേബർ ബത്ത അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് NREG വർക്കേഴ്സ് യൂണിയൻ സമരത്തിലേക്ക് കടക്കുകയാണ്. സമരത്തിന്റെ പ്രചരണാർത്ഥമാണ് വാഹന പ്രചരണ ജാഥ ഏരിയ കേന്ദ്രങ്ങളിൽ പ്രയാണം നടത്തിയത്. NREG വർക്കേഴ്സ് യൂണിയൻ കഞ്ഞിക്കുഴി area secretary AK Prasannan ജാഥ ക്യാപ്റ്റനായും CV മനോഹരൻ ജാഥ മാനേജരായും സുധാ സുരേഷ് വൈസ് ക്യാപ്റ്റനുമായുള്ള ജാഥയാണ് പ്രചാരണം നടത്തിയത്. യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം മുരളി തഴക്കര ജാഥ ഉദ്ഘാടനം നിർവഹിച്ചു. K Kamalamma, KN Karthikeyan, Jameela Purushothaman, Reji Prakash, Sindhu Vinu, V Uthaman, G Sasikala, Faizy V Ernad, VR Dinesh എന്നിവർ പ്രസംഗിച്ചു. KS Suryadas ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. NT Shimmy സ്വാഗതം പറഞ്ഞു. കുറുപ്പംകുളങ്ങര, അരീപ്പറമ്പ്, ചെത്തി, കണിച്ചുകുളങ്ങര, മാരാരിക്കുളം, കണ്ണർകാട്, കഞ്ഞിക്കുഴി, ചെറുവാരണം, മരുത്തോർവട്ടം, കൊക്കോതമംഗലം, തണ്ണീർമുക്കം എന്നീ മേഖലകളിൽ ജാഥയ്ക്ക് സ്വീകരണം നൽകി.
നമ്മുടെ കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബഡ്ജറ്റിലാണെങ്കിൽ അത് 86,000 കോടിയായി കുറച്ചിരിക്കുന്നു. 86,000 കോടി എന്ന് നമ്മൾ കണക്കാക്കുമ്പോൾ വലിയൊരു തുകയാണ്. നമ്മൾ എഴുതുമ്പോൾ വലിയ തുകയായിട്ട് തോന്നും. പക്ഷെ അതുപയോഗിച്ച് 23-24-ൽ തൊഴിൽ കൊടുത്ത തൊഴിൽ ദിനങ്ങളാകട്ടെ കേവലമായി 42 ദിവസക്കാലം മാത്രമാണ്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി തൊഴിൽ കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത് കേരളത്തിൽ മാത്രമാണ്. കേരളത്തിലെ ശരാശരി തൊഴിൽ ദിനം കൊടുത്തത് 67 ദിവസമാണെന്നിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്താകമാനം 42 ദിവസം കൊടുക്കുമ്പോൾ കേരളം പ്രത്യേകമായി നിൽക്കുകയാണ്. പക്ഷേ ഇന്നിപ്പോൾ നമ്മുടെ നാട്ടിൻപുറത്തെ ചില ആളുകൾ, പ്രത്യേകിച്ച് BJP പോലെയുള്ള ആളുകൾ നാട്ടിൻപുറത്ത് പറയുന്ന ഒരു കാര്യം നമ്മുടെ തൊഴിലാളികൾ ഒന്ന് കണക്കിലെടുക്കേണ്ടതായിട്ടുണ്ട്. എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? മോഡി തരുന്നു, ഇവിടെ പിണറായി വിതരണം ചെയ്യുന്നു. യാഥാർത്ഥ്യവുമായി വല്ല ബന്ധവുമുണ്ടോ? കേന്ദ്ര ഗവൺമെന്റ് തന്നെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അത് കേന്ദ്ര BJPയുടെയോ കേന്ദ്ര ഗവൺമെന്റിന്റെ ഔദാര്യമല്ല, അത് തൊഴിലാളിയുടെ അവകാശമാണ്. ആ അവകാശത്തിനെതിരെയുള്ള നിഷേധമായിട്ടുള്ള സമീപനമാണ് കേന്ദ്ര ഗവൺമെന്റ് എടുത്തുകൊണ്ടിരിക്കുന്നത്. കേവലം 86,000 കോടിയായി ചുരുക്കിയപ്പോൾ 47 ദിവസമായി തൊഴിൽ ദിനം നൽകുമ്പോൾ കേരളത്തിൽ അത് 100 ദിവസം എത്തിക്കാൻ വേണ്ടി കേരളത്തിലെ പ്രതിജ്ഞാബദ്ധമായി നിലപാട് സ്വീകരിച്ചുകൊണ്ട് പോകുന്ന ഒരു ഗവൺമെന്റിന് ലേബർ ബഡ്ജറ്റിലൂടെ അത് നൽകുവാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാവുന്നുണ്ടോ?